മറ്റന്നാൾ, അതായത് ഫെബ്രുവരി 4-നാണ് നമ്മളെ CAT Exam അല്ലേ? അപ്പോൾ ഈ CAT എക്സാമിന് നമ്മൾ ബേസിക്കലി കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 10 മണിക്കാണ്. അതായത് രണ്ട് പാർട്ടാണുള്ളത്, പേപ്പർ 1ഉം പേപ്പർ 2 ആണുള്ളത്. ഓക്കെ, അതിൽ പേപ്പർ 1-ൽ തന്നെ രണ്ട് സെക്ഷൻ ഉണ്ട്, പേപ്പർ 2-ലും രണ്ട് സെക്ഷൻസ് ഉണ്ട്. പക്ഷേ ഒന്നിച്ചാണ് എന്ത് ചെയ്യുക, എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഫോണിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലാണെങ്കിലും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം 2 മണിക്കൂറാണ് എക്സാം എന്നറിയാം അല്ലേ? ഒരു പേപ്പറിന്റെ എക്സാം 10 മണി മുതൽ 12 മണി വരെയാണ്. അപ്പൊ ഈ 10 മണി മുതൽ നമ്മൾ ലോഗിൻ ചെയ്ത് തുടങ്ങും. ലോഗിൻ ചെയ്ത് തുടങ്ങി ഏകദേശം ഒരു അരമണിക്കൂർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ടാവും. അത് നമുക്ക് വരുന്ന മെയിലിൽ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ എക്സാം എഴുതുന്നവർ നിർബന്ധമായിട്ടും അവരുടെ ഫോണിൽ അവരുടെ ഫോട്ടോ അല്ലെങ്കിൽ അതുപോലെ ID കാർഡിന്റെ കോപ്പി, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, സോഫ്റ്റ് കോപ്പി ആയിട്ട് അതിൽ കീപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. Then അതുപോലെ തന്നെ ഈ എക്സാമിൽ 2 മണിക്കൂറിന്റെ എക്സാമിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങളെല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് 2 മണിക്കൂർ കറക്റ്റ് സമയം കിട്ടും. ഓക്കെ, അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. 2 മണിക്കൂർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സബ്മിറ്റ് ആവും. ഓക്കെ, നമുക്ക് സമയം ഓരോ സമയം തീരുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് മുകളിൽ ഇങ്ങനെ കാണിച്ചു തരും. എത്ര സമയമായി എത്ര സമയമായി എന്നുള്ള കാര്യം നമുക്കിങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, നമ്മൾ എക്സാം എഴുതുമ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകും, അല്ലെങ്കിൽ ബബിൾ ചെയ്ത് പോകും. പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിന് തെറ്റിന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിന്റെ ലെഫ്റ്റ് സൈഡിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഏത് ക്വസ്റ്റ്യനാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറയുന്നത് അവിടെ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും എക്സാം തീർന്ന് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ പെട്ടെന്ന് എഴുതി തീർന്നാൽ തന്നെ പെട്ടെന്ന് സബ്മിറ്റ് കൊടുക്കരുത്. ഓക്കെ, നിങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സബ്മിറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, എക്സാമിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വന്ന ഇമെയിലുള്ള എല്ലാ ഡേറ്റാസും ഇൻക്ലൂഡിങ് ഇൻവിജിലേറ്ററുടെ നമ്പർ ഉണ്ടാവും. എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് വിളിച്ച് പറയാനൊക്കെ വേണ്ടിയിട്ട് ആ നമ്പറും അതുപോലെ തന്നെ നമ്മളെ പാസ് കീ ഉണ്ടാവും, പാസ് കീസ് ഉണ്ട്. രണ്ട് എക്സാമിന് രണ്ട് പാസ് കീ ആയിരിക്കും. അത് തെറ്റി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, രജിസ്റ്റർ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക. അതുപോലെ യൂസർ ID ഉണ്ടാവും, ഓക്കെ, URL ഉണ്ടാവും.
ഇതൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് വേറൊരു പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കണം. ഓക്കെ, അത് എഴുതി വെക്കാൻ മറക്കരുത്. ഓക്കെ, എഴുതി വെച്ചിട്ട് വേണം നമ്മൾ എക്സാമിലേക്ക് പോകാൻ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേണ്ട കാൽക്കുലേറ്റർ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുപോലെ വർക്കിംഗ് ഷീറ്റ് ആയിട്ടുള്ള പേപ്പർ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ മുന്നിൽ ആദ്യം നിങ്ങൾ റെഡിയാക്കി വെക്കുക. ഓക്കെ, എസ്പെഷ്യലി ഫോണിൽ ഞാൻ ഈ പറയുന്ന എന്താ പറയുക സോഫ്റ്റ് കോപ്പീസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ ഫോട്ടോ, ആൻഡ് അപ്പാർട്ട് ഫ്രം that നിങ്ങളുടെ എന്താ പറയുക ID card, ഏതെങ്കിലും ID card, ഒന്നുകിലോ ഗവൺമെൻറ് ID card, photo ഉള്ള ID card മതി. പിന്നെ വേണ്ടത് എന്ന് പറയുന്നത് ഒന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ID card. Okay, ഇതിലേതെങ്കിലും മതി കേട്ടോ. അത് ലൈസൻസ് ആയാലും കുഴപ്പമില്ല, ID card ആയാലും കുഴപ്പമില്ല, ആധാർ കാർഡ് ആയാലും കുഴപ്പമില്ല. സോ ഇത്തരം കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും എല്ലാവർക്കും എക്സാം എഴുതാൻ പറ്റട്ടെ. എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഓക്കെ, അതിനുള്ള റീപ്ലേസ് തരാം. Thank you. പിന്നെ ഏതെങ്കിലും എക്സാമിൻ്റെ മോഡൽ എക്സാമോ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാട്സാപ്പ് ചെയ്താൽ മതി. നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്പർ ഞാനിവിടെ കൊടുക്കാം. ആ നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്ത് തരാൻ പറ്റും. ഓക്കെ, ഏകദേശം 10ഓളം ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. അത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് തരാൻ പറ്റും. Thank you.